പ്രിയമുള്ള Darul mubeen മജ്‌ലിസ് കാണുന്ന സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മളെ മജ്‌ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മളെ ആവശ്യങ്ങളൊക്കെ നിറവേറാൻ, നമ്മളെ സാലിഹായ ഉദ്ദേശങ്ങളൊക്കെ പൂർത്തീകരിക്കാൻ, നമ്മളെ കടങ്ങളും പ്രയാസങ്ങളൊക്കെ മാറാൻ വേണ്ടി നമ്മൾ ചെല്ലേണ്ട 7 സ്വലാത്തിനെ കുറിച്ചാണ്. അത് സ്വലാത്തായി നമ്മൾക്ക് ചെല്ലാം, പ്രാർത്ഥനയായി നമ്മൾക്ക് പ്രാർത്ഥിക്കാം, ദിക്റായി നമ്മൾക്ക് ചെല്ലാവുന്നതാണ്. ഏതൊക്കെയാണ് ആ 7 സ്വലാത്തുകൾ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുമ്മ അഖ്ലി ഹജാതിനാ യാ ഖാദിയൽ ഹാജാത്. അല്ലാഹുമ്മ ദഫഅ ബലിയാതിനാ യാ ദാഫിയൽ ബലിയാത്. അർഹമുർ റഹീമായ രാജാതിരാജനായ അല്ലാഹുവേ, ഞങ്ങളെ മജ്‌ലിസിൽ ഒരുപാട് ആളുകൾ പല പ്രയാസങ്ങളും സങ്കടങ്ങളും വിഷമങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും നീ അകറ്റണേ റഹ്മാനെ. മനസ്സിന് സന്തോഷം നൽകണേ അല്ലാ. ദുഃഖങ്ങളെ തൊട്ട് കാക്കണേ റഹ്മാനെ. ആര് ഞങ്ങളെ മജ്‌ലിസ് കാണുന്നുണ്ടോ അവരെ നീ സഹായിക്കണേ റഹ്മാനെ, അവരെ നീ ഏറ്റെടുക്കണേ റഹ്മാനെ. ഒരുപാട് ഒരുപാട് ആളുകൾ കടങ്ങൾ കാരണം പ്രയാസത്തിലാ. അവരുടെ കടങ്ങളൊക്കെ വീട്ടാനുള്ള നല്ല വഴികൾ നീ തുറന്നു കൊടുക്കണേ റഹ്മാനെ. വീടില്ലാത്തവർക്ക് നല്ല വീട് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ജോലിയില്ലാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾ, അവർക്കൊക്കെ നല്ല ജോലി നൽകണേ റഹ്മാനെ. വിദേശ രാജ്യങ്ങളിൽ പോയി കഷ്ടപ്പെടുന്ന പ്രവാസി സുഹൃത്തുക്കള്, അവർക്ക് ഖൈർ നൽകണേ റഹ്മാനെ. മനസ്സിന് സന്തോഷം നൽകണേ റഹ്മാനെ. ഞങ്ങളെ മക്കളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. മക്കളെ ദുസ്വഭാവം നന്നാക്കണേ അല്ലാ. ദാമ്പത്യ ജീവിതത്തിൽ ഖൈർ നൽകണേ റഹ്മാനെ. ശത്രുക്കളെ പരാജയപ്പെടുത്തണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്, ഞങ്ങളെ എല്ലാ കാര്യങ്ങളും നീ പൂർത്തീകരിക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെ മജ്‌ലിസ് കാണുന്ന ഒരുപാട് രോഗികളുണ്ട്, അവർക്കൊക്കെ നീ പൂർണ്ണ ശിഫ നൽകണേ റഹ്മാനെ. ഒരുപാട് ആളുകൾ പല കാര്യങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്, അവരെ ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കണേ റഹ്മാനെ. ഞങ്ങളെ അയൽവാസികളിൽ ബർക്കത്ത് നൽകണേ അല്ലാ, സന്തോഷം നൽകണേ റഹ്മാനെ. കുടുംബത്തിൽ ഖൈറും ബർക്കത്തും നൽകണേ അല്ലാ. മാതാപിതാക്കളെ എന്നും സംരക്ഷിക്കണേ റഹ്മാനെ. വല്ലുപ്പ വല്ലുമ്മമാര് നീ ആഫിയത്തും ആരോഗ്യവും നൽകണേ അല്ലാ. മരണപ്പെട്ടു പോയുടെ ഖബർ വിശാലമാക്കണേ റഹ്മാനെ. ജ്യേഷ്ഠനിയന്മാർക്ക് നീ ഖൈറും ബർക്കത്തും നൽകണേ അല്ലാ. അവരെ ജീവിതത്തിൽ സന്തോഷം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ ദാമ്പത്യ ജീവിതത്തിൽ ഐക്യവും സമാധാനവും നിലനിർത്തണേ റബ്ബേ.
മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ അല്ലാ. സിഹ്ർ കണ്ണേറുകളെ തൊട്ട് കാക്കണേ റഹ്മാനെ. പൈശാചികമായ ശർറുകളെ തൊട്ട് കാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് നിന്റെ ലിഖാ കാണാനുള്ള ഭാഗ്യം നൽകണേ റഹ്മാനെ. ഞങ്ങളെ ആഖിബത്ത് നന്നാക്കണേ അല്ലാ. 5 വക്ത് കൃത്യമായി നിസ്കരിക്കാനുള്ള തൗഫീക്ക് നൽകണേ അല്ലാ. ഇബാദത്തുകളെ തൊട്ടുള്ള മടികളെ തൊട്ട് ഞങ്ങളെ സംരക്ഷിക്കണേ റഹ്മാനെ. ആരീ മജ്ലിസ് കാണുന്നുവോ അവരെ മുഴുവനും നീ ഏറ്റെടുക്കണേ റബ്ബേ, സംരക്ഷിക്കണേ അല്ലാ. അവരെ കാര്യങ്ങൾ എളുപ്പമാക്കി കൊടുക്കണേ റബ്ബേ. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേ റഹ്മാനെ. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. അല്ലാഹുവേ, പലരും പലതും പറഞ്ഞ് ഈ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരെ ഉദ്ദേശങ്ങൾ മുഴുവനും നിനക്കറിയാം, എല്ലാം പൂർത്തീകരിക്കണേ അല്ലാ. മഴ നൽകണേ റഹ്മാനെ, വരൾച്ചയെ തൊട്ട് കാക്കണേ റബ്ബേ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ റബ്ബേ. പ്രിയമുള്ള Darul mubeen മജ്ലിസ് കാണുന്ന സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും ഞാൻ Darul mubeen മജ്ലിസിലേക്ക് വീണ്ടും ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി കാണുന്ന മുത്തുമുഅ്മിനീങ്ങളുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം എന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. മുത്തുമുഅ്മിനീങ്ങളെ, അള്ളാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെ ജീവിതത്തിൽ അള്ളാഹു സന്തോഷം നൽകി അനുഗ്രഹിക്കട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നമ്മളെ കാര്യങ്ങളൊക്കെ പൂർത്തിയാവാൻ, നമ്മളെ ഉദ്ദേശങ്ങളൊക്കെ നിറവേറാൻ തീപ്പാറും വേഗതയിൽ, മിന്നൽ വേഗതയിൽ നമ്മളെ പ്രാർത്ഥന അള്ളാഹു കബൂൽ ചെയ്യാൻ, നമ്മളെ പ്രാർത്ഥനക്ക് അള്ളാഹു ഉത്തരം നൽകാൻ അത്ഭുതകരമായ 7 സ്വലാത്തിനെ കുറിച്ചാണ്. ഇൻഷാ അള്ളാഹ് ഈ സ്വലാത്ത് ചൊല്ലി പ്രാർത്ഥിച്ച് എൻ്റെ ജീവിതത്തിൽ തന്നെ ഒരുപാട് ഗുണങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മളെ ചാനൽ കാണുന്ന നമ്മളെ Darul mubeen കുടുംബങ്ങൾക്ക് ഇത് പറഞ്ഞു തരാൻ കാരണമെന്ന് ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തുനബിയുടെ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മളെ മജ്ലിസിലുള്ളവരുടെ എല്ലാവരുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല അകറ്റി തരുമാറാകട്ടെ. പ്രിയമുള്ളവരെ, സ്വലാത്തിനെ കുറിച്ച് നമ്മൾ പറയാതെ തന്നെ നിങ്ങൾക്കറിയാവുന്നതാണ്. സ്വലാത്തിനെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞത്, ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. അള്ളാഹുവിന്റെ റസൂലിന്റെ മേൽ ഞാനും മലക്കുകളും സ്വലാത്ത് ചെല്ലുന്നുണ്ട്. അതുകൊണ്ട് മുഅ്മിനീകളെ, മുഅ്മിനാത്തുകളെ, നിങ്ങളും സ്വലാത്ത് ചെല്ലൂ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ തന്നെ നമ്മൾക്ക് ഓർമ്മപ്പെടുത്തി തന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് തന്നെ സ്വലാത്തിന്റെ മഹത്വം എത്രയാണെന്ന് നമ്മൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അള്ളാഹു സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മളുടെ എല്ലാവിധ ഉദ്ദേശങ്ങളും പൂർത്തീകരിച്ചു നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മളൊക്കെ സുബ്ഹി നിസ്കരിക്കുന്ന ആളുകളാണ്, നമ്മളൊക്കെ തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളുകളാണ്. എൻ്റെ പ്രിയമുള്ളവരെ, സുബ്ഹി നിസ്കാരം കഴിഞ്ഞിട്ടോ അതല്ലെങ്കിൽ തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞിട്ടോ നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഈ 7 സ്വലാത്ത് നമ്മൾ ആദ്യം ചെല്ലണം. ഈ 7 സ്വലാത്ത് നമ്മൾ ആദ്യം ചൊല്ലി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മളെ മനസ്സിന് ഓട്ടോമാറ്റിക്കലായി സന്തോഷങ്ങൾ കടന്നു വരും. നമ്മളെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു നീക്കിത്തരും. ഏതാണ് ആ സ്വലാത്ത്? ശരിക്കും മനസ്സിലാക്കണം. ഒന്നാമത് ചൊല്ലേണ്ടത് അല്ലാഹുമ്മ ഗ്ഫിർലി ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്ക്രീനിലുണ്ട് ഒന്നാമത്തെ സ്വലാത്ത് അല്ലാഹുമ്മ ഗ്ഫിർലി ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് സ്വലാത്ത് മാത്രമല്ല, ഇതൊരു പ്രാർത്ഥനയാണ്. ഇതിന്റെ അർത്ഥം എന്താണെന്നറിയോ? അള്ളാഹുവെ, മുത്തുനബിയുടെ ഉമ്മത്തീങ്ങൾക്ക് നീ പുറത്തു കൊടുക്കണേ എന്നാണ് അതിന്റെ അർത്ഥം. അതോടൊപ്പം തന്നെ സയ്യിദിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നുള്ള സലാത്ത് കൂടെ നമ്മൾ ചൊല്ലിയാണ്. അപ്പൊ ഒന്നാമത്തെ സലാത്ത് അല്ലാഹുമ്മ ഗ്ഫിർലി ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാമത്തത് അല്ലാഹുമ്മ അർഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ, മുത്തുനബിയുടെ ഉമ്മത്തീങ്ങൾക്ക് നീ കരുണ ചെയ്യണേ എന്നാണ് അതിന്റെ അർത്ഥം. ഈ അർത്ഥം കൂടി മനസ്സിലാക്കി മനസ്സിൽ കരുതുക. എന്താണെന്ന് കൂടി ചൊല്ലിത്തരാം. അല്ലാഹുമ്മ അർഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്ക്രീനിലുണ്ട്. മൂന്നാമത് ചൊല്ലേണ്ടത് അല്ലാഹുമ്മ ഉസ്തുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ, മുത്തുനബിയുടെ ഉമ്മത്തീങ്ങളുടെ ന്യൂനതകൾ നീ മറച്ചു വെക്കണേ റഹ്മാനെ, പരസ്യമാക്കല്ല അല്ലാഹ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയാണ്, സ്വലാത്താണ്. ഒന്നുകൂടി ചൊല്ലിത്തരാം. അല്ലാഹുമ്മ ഉസ്തുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് എഴുതി വെക്കുക കേട്ടോ. ഇത് ഞാൻ ഈ പറയുമ്പോൾ കൂടുതലാണ് തോന്നും, കൂടുതലായി തോന്നും. എഴുതി വെക്കുമ്പോൾ വളരെ സിമ്പിൾ ആയിരിക്കും. അല്ലാഹുമ്മ ഉസ്തുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതാണ് മൂന്നാമത്തത്. നാലാമത്തത് അല്ലാഹുമ്മ അസ്ലിഹു ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ, മുത്തുനബിയുടെ ഉമ്മത്തീങ്ങളുടെ അവസ്ഥകൾ, എല്ലാ പ്രശ്നങ്ങളും നീ പരിഹരിച്ചു കൊടുക്കണേ അല്ലാ, അവരുടെ ഇടയിൽ നീ ഐക്യം നൽകണേ അല്ലാ എന്നൊക്കെയാണ് ഇതിന്റെ അർത്ഥം. അസ്ലിഹ് നന്നാക്കണേ അല്ലാ എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ ഇത് അർത്ഥം അങ്ങനെ മനസ്സിൽ ചിന്തിച്ച് നമ്മൾ ചെല്ലുക. അതൊക്കെ എഴുതിയെടുക്കണം കേട്ടോ. അതുപോലെ നാലാമത് ചെല്ലേണ്ടത് അല്ലാഹുമ്മ ആഫി ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ, മുത്തുനബിയുടെ ഉമ്മത്തീങ്ങൾക്ക് നീ അഫു നൽകണേ റബ്ബേ കേട്ടോ. അതിന്റെ അർത്ഥം അതാണ്. അതുപോലെ ആറാമത് നമ്മൾ ചെല്ലേണ്ടത് അല്ലാഹുമ്മ ഹ്ഫദ് ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ, മുത്തുനബിയുടെ ഉമ്മത്തീങ്ങളെ നീ സംരക്ഷിക്കണേ അല്ലാ. ഇതാണ് അതിന്റെ അർത്ഥം. അത് മനസ്സിലിങ്ങനെ കരുതുക. അതുപോലെ ഏഴാമത് ചെല്ലേണ്ടത് അല്ലാഹുമ്മ ഫർരിജ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ, മുത്തുനബിയുടെ ഉമ്മത്തീങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ പെട്ടെന്ന് നീ അകറ്റിക്കൊടുത്ത് സമാധാനവും റാഹത്തും നൽകണേ അല്ലാ.
എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പൊ ഈ 7 സ്വലാത്ത് നമ്മൾ എഴുതിയെടുക്കുക. സുബഹി നിസ്കാരത്തിന്റെ മുമ്പ് തഹജ്ജുദ് നിസ്കരിച്ച് ചെല്ലുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് ഇജാബത്ത് നൽകും. അല്ലെങ്കിൽ സുബഹി നിസ്കാരത്തിന് ശേഷം പ്രാർത്ഥിക്കുമ്പോൾ ഈ സ്വലാത്ത് 7 പ്രാവശ്യം കൊണ്ടുവരിക, ചെല്ലുക. എന്നിട്ട് അതിന് ശേഷം നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. നമ്മളെ പ്രാർത്ഥന അള്ളാഹു തീപ്പാറും വേഗതയിൽ സ്വീകരിക്കും. ഞാൻ ഒന്നുകൂടെ ആ സ്വലാത്ത് ഇങ്ങനെ ഒറ്റയടിക്ക് ചൊല്ലിത്തരാം. അല്ലാഹുമ്മ ഗ്ഫിർ ലി ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുമ്മ അർഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുമ്മ അസ്തുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുമ്മ അസ്ലിഹ് ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുമ്മ ആഫി ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുമ്മ അഹ്ഫദ് ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുമ്മ ഫർരിജ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ 7 സ്വലാത്ത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതൊരു പ്രാർത്ഥന കൂടിയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ 7 സ്വലാത്തിന്റെ പ്രാർത്ഥനയുടെ ബറക്കത്ത് കൊണ്ട് നമ്മളെ ജീവിതത്തിൽ സന്തോഷം നൽകട്ടെ, പ്രയാസങ്ങൾ അകറ്റണേ അല്ലാ. ഞങ്ങളെ ദുആക്ക് നീ ഇജാബത്ത് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.